2700 വർഷത്തിനും അപ്പുറം യഹൂദർ Israel ഇൻ്റെ ദേശത്ത് വസിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു പുരാതന assyrian inscription, ഒരു കൊത്തുവർക്ക് ഇപ്പോൾ കണ്ടുകിട്ടിയിട്ടുണ്ടോ? അതും bible ചരിത്രവും ഒക്കെ തമ്മിലുള്ള കണക്ഷൻ എന്താണ്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ആർക്കിയോളജിക്കൽ findings, bible ചരിത്രം എന്നതിനെപ്പറ്റിയൊക്കെയുള്ള കണക്ഷനുള്ള അടുത്തൊരു സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. 2700 വർഷത്തിനും അപ്പുറം പ്രായമുള്ള ഒരു assyrian inscription, ഒരു കൊത്തുവർക്ക് ഇപ്പോൾ യെരുശലേമിൻ്റെ ഓൾഡ് സിറ്റിയിൽ ടെമ്പിൾ മൗണ്ടിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു ആർക്കിയോളജിക്കൽ എക്സ്കവേഷൻ സൈറ്റിൽ നിന്നിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുക. ഒക്ടോബർ 22-ാം തീയതി 2025 Israel ആൻറ്റിക്വിറ്റീസ് അതോറിറ്റി അനൗൺസ് ചെയ്തത് ഇത് ശക്തമായിട്ടുള്ള ഒരു തെളിവാണ്. assyrian സാമ്രാജ്യവും യഹൂദ സാമ്രാജ്യവും തമ്മിൽ അന്നേ ഉണ്ടായിരുന്ന ഒരു ബന്ധം, അതിനുള്ളൊരു തെളിവ് ഇപ്പോൾ യെരുശലേമിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുക. അപ്പോൾ ഈ ഫ്രാഗ്മെൻറ്റ്, ഇതിൻ്റെ പിമ്പിലുള്ള ചരിത്രം എന്താ, അതാദ്യം നമുക്കൊന്നറിയണം. hezekiah എന്ന് പറയുന്ന യഹൂദ സാമ്രാജ്യത്തിൻ്റെ 13-ാമത്തെ രാജാവ് assyrian രാജാവായ സെനാക്കെരിബിനെതിരെ ഒരു റിബല്യൻ, ഒരു മറുതലിപ്പ് നടത്തി 701 BC. അങ്ങനെയാണ് യെരുശലേമിനെതിരെയുള്ള assyrian ഉപരോധം വരുന്നത്. hezekiah രാജാവ് ഏകദേശം 715 മുതൽ 687 BC വരെയുള്ള സമയത്തായിരുന്നു ഭരിച്ചിരുന്നത്. താൻ പല റിലീജിയസ് റീഫോംസ് ഒക്കെയും തുടങ്ങി വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ആ സാർഗോൺ രണ്ടാമനെന്ന് പറഞ്ഞ assyrian രാജാവിൻ്റെ മരണശേഷം താൻ ഓർത്തു അസീറിയയുടെ കീഴിൽ നിന്ന് ഫ്രീഡം, സ്വാതന്ത്ര്യം ലഭിക്കാം, അങ്ങനെ ഒരു ധാരണ തനിക്കുണ്ടായി. അങ്ങനെ അസീറിയയ്ക്ക് കരം കൊടുക്കുന്നത് താനങ്ങ് നിർത്തി തൽക്കാലത്തേക്ക്. കാരണം ആ സമയത്ത് യഹൂദ സാമ്രാജ്യം അസീറിയയുടെ കീഴിലുള്ള ഒരു വസാലായിട്ടാണ് ഫങ്ഷൻ ചെയ്തിരുന്നത്. അപ്പോൾ അതിന് പ്രതികരണമായിട്ട് സെനാക്കെരിബ് ഒരു സൈനിക ക്യാമ്പയിൻ ലോഞ്ച് ചെയ്തു. അങ്ങനെ യഹൂദ സാമ്രാജ്യത്തിൻ്റെ 46 നഗരങ്ങളെ താൻ കീഴ്പ്പെടുത്തി. എന്നിട്ട് യെരുശലേമിന് ഉപരോധവും വെച്ചു. hezekiah രാജാവ് നഗരത്തിൻ്റെ, അതായത് Jerusalem നഗരത്തിൻ്റെ പ്രതിരോധങ്ങളെയൊക്കെ ശക്തിപ്പെടുത്തുകയും പിന്നെ ആ സ്പ്രിംഗ് വാട്ടേഴ്സ്, അതായത് നഗരത്തിൻ്റെ വെളിയിലോട്ട് വെള്ളം പോകാതിരിക്കുവാൻ, അതായത് ഉള്ളിലുള്ള വെള്ളം അവിടെ തന്നെ സൂക്ഷിക്കുവാൻ, സ്റ്റോർ ചെയ്യുവാൻ വേണ്ടിയൊക്കെ അണ്ടർഗ്രൗണ്ട് തുരങ്കത്തിലൂടെ വെള്ളത്തെ ഗീഹോൻ സ്പ്രിങ്ങിൽ നിന്ന് അവിടുത്തെ അപ്പർ പൂളിലേക്കൊക്കെ, അത് നഗരത്തിനകത്തേക്ക് കൊണ്ടുവരാനൊക്കെയും താൻ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തി. ഇതിനെപ്പറ്റിയെല്ലാം ഇതിനു മുമ്പുണ്ടായിരുന്ന Israel ഇലെ ആ PILGRIMAGE ROAD പബ്ലിക്കിനായി തുറന്നു കൊടുത്തു എന്ന് പറഞ്ഞ ആ എപ്പിസോഡിൽ ഈ കാര്യങ്ങളെപ്പറ്റിയുള്ള ഇൻഫർമേഷൻ ഞാൻ കൂടുതൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ ഞാൻ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാവും.
അപ്പോൾ സെനാക്കെരിബിൻ്റെ ഡിമാൻഡ്സ് മീറ്റ് ചെയ്യുവാൻ വേണ്ടി, വലിയ കരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സെനാക്കെരിബിൻ്റെ ആ ഡിമാൻഡിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി hezekiah രാജാവ് ഈവൻ ആലയത്തിൻ്റെ ട്രഷറിയിൽ നിന്നുമുള്ള പണവും പിന്നെ തൻ്റെ റോയൽ ട്രഷറി, രാജാവിൻ്റെ ട്രഷറിയിൽ നിന്നുമുള്ള സ്വർണവും സിൽവറും ഒക്കെയും എടുത്ത് താൻ assyrian രാജാവിന് കൊടുത്തു. അപ്പോൾ bible ഇലെ അക്കൗണ്ട് പ്രകാരം ദൈവം ഒരു സന്ദേശം യെശയ്യാ പ്രവാചകനിലൂടെ കൊടുക്കുക. അതായത് സെനാക്കെരീബ് എന്ന് പറഞ്ഞ രാജാവ് യെരുശലേമിനെ കീഴ്പ്പെടുത്തില്ല. ആ രാത്രിയാണ് ഒരു ദൂതൻ, ദൈവത്തിൻ്റെ ഒരു ദൂതൻ assyrian ക്യാമ്പിലിറങ്ങി 1,85,000 assyrian സൈനികരെ കൊല്ലുകയും അങ്ങനെ സെനാക്കെരീബിന് അവിടുന്ന് അങ്ങ് പിന്മാറേണ്ടിയും വന്നു. assyrian രാജാവ് പിന്നീട് നിനവയിൽ മരിക്കുന്നു. തന്നെ കൊല്ലുന്നത് തൻ്റെ പുത്രന്മാർ തന്നെയാണ്. 2 രാജാക്കന്മാർ 19:37 അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ യെശയ്യാവിലൂടെ ദൈവം കൊടുത്ത ആ പ്രവചനം അവിടെ നിവൃത്തിയാകുകയാണ്. അപ്പം സെനാക്കെരീബിൻ്റെ തന്നെ ഈ എഴുത്തുകളിൽ, ഇൻസ്ക്രിപ്ഷനുകൾ അവകാശപ്പെടുന്നുണ്ട് താൻ യെരുശലേമിനെതിരെ ഉപരോധം വെച്ചുവെന്നും hezekiah രാജാവിനെ കൊണ്ട് വലിയ ഒരു ടാക്സ് മണി താൻ കൊടുപ്പിച്ചെന്നും ഒക്കെ. പക്ഷേ താൻ ആ Jerusalem പിടിച്ചെടുത്തിട്ടില്ല, അതൊന്നും താൻ അവിടെ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ bible ഇൽ ഇപ്രകാരമുള്ള ദൈവിക ഇടപെടലിനെ പറ്റിയുള്ള റെക്കോർഡ് കൊടുത്തിട്ടുണ്ട്. അതായത് hezekiah രാജാവിൻ്റെ പിമ്പിലുള്ള ദൈവിക ഇടപെടലും അത് പല ഭാഗങ്ങൾ, 2 രാജാക്കന്മാർ 18-ഉം 19 അധ്യായങ്ങൾ, 2 ദിനവൃത്താന്തം 32, യെശയ്യാവ് 36, 37, ഈ അധ്യായങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം bible ചരിത്രത്തിലെ ഏറ്റവും ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള ഒരു രാജാക്കന്മാരിലെ ഒരാളായി hezekiah മാറിയിരിക്കുക. അപ്പോൾ എന്താണ് ഈ pottery ഫ്രാഗ്മെൻറ്റ് സൂചിപ്പിക്കുന്നത്? 2700 വർഷത്തിനപ്പുറം പ്രായമായിട്ടുള്ള ഈ ഒരു ഫ്രാഗ്മെൻ്റ് ഓഫ് pottery, മണ്ണുകൊണ്ടുണ്ടാക്കിയ ആ pottery സജസ്റ്റ് ചെയ്യുന്നത് യഹൂദ്യർ ഈ assyrian സാമ്രാജ്യത്തിന് ടാക്സ് മണി കൊടുക്കുവാനായിട്ടുള്ള രീതിയിൽ വൈകി. അതാണല്ലോ 2 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ അത് കൊടുത്തിരുന്നത്. അപ്പം ആ ലിമിറ്റഡ് ഇൻഫോർമേഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ കണ്ടുപിടിച്ച ഈ ടീം പ്രപ്പോസ് ചെയ്തത് ഇതൊരു ലെറ്ററിൻ്റെ ഭാഗമാണ്. അത് 2.5 സെൻറ്റിമീറ്റർ ഒരു pottery ഫ്രാഗ്മെൻ്റാണ്. അതിലടങ്ങിയിരിക്കുന്നത് assyrian സാമ്രാജ്യത്തിന് കൊടുക്കേണ്ടിയിരുന്ന ആ ഒരു ടാക്സ് പണം അത് കൊടുക്കാത്തതിൻ്റെ ഒരു താമസം. ആ മെസ്സേജ് ഇപ്രകാരമായിരിക്കും വായിക്കുന്നത്: യഹൂദ രാജാവേ, നിൻ്റെ ടാക്സ് പണം എത്രയും വേഗം ആവുമാസം 1-ാം തീയതിക്ക് മുമ്പ് അടയ്ക്കണം, ഇല്ല എങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. ആ ഒരു ലിഖിതത്തിൽ ഒരു ചാരിയറ്റ് ഓഫീസർ, രഥത്തിൻ്റെ ഓഫീസറിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. assyrian സാമ്രാജ്യത്തിൽ ഇപ്രകാരമുള്ള രഥത്തിൻ്റെ ഓഫീസേഴ്സായിരുന്നു, ഹൈ റാങ്കിങ് ഓഫീഷ്യൽസാണ്. അവർ ഈ രാജാവിൻ്റെ സന്ദേശത്തെ, പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ളവർ ഉപകരിക്കപ്പെട്ടത്.
അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ ഈ ഒരു ലിഖിതത്തിൽ ആ ഒരു മെൻഷനിങ്, അതായത് ഈ ചാരിയറ്റ് ഓഫീസറിനെ പറ്റി പറയുന്നെങ്കിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഉള്ള ഒരു ഡോക്യുമെൻ്റ് ആയിരുന്നു. assyrian സാമ്രാജ്യത്തിൽ നിന്ന് യഹൂദിയയിലേക്ക് വന്ന ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് ആയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. ആ വാക്കുകൾ എഴുതിയിരിക്കുന്നത് അക്കേഡിയൻ ഭാഷയിലെ ക്യുണിഫോം സ്ക്രിപ്റ്റിലാണ്, അതായത് ചിഹ്ന ഭാഷ. അതിലേകദേശം 20 ക്യൂണിഫോം ചിഹ്നങ്ങളുമുണ്ട്. മിനറാലോജിക്കൽ ആൻഡ് പെട്രോഗ്രാഫിക് അനാലിസിസ്, അതായത് മിനറൽസിനെ പറ്റിയുള്ള പഠനവും പിന്നെ പാറകളെ പറ്റിയുള്ള പഠനത്തിൻ്റെ study യൊക്കെ നടത്തുന്നവർ പറയുന്നത് ഈ ക്ലേ വന്നിരിക്കുന്നത് യെരുശലേമിൻ്റെയോ അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ പ്രദേശത്തിൽ നിന്നോ അല്ല. അതിൻ്റെ അർത്ഥം അത് അവിടെ ഉണ്ടാക്കിയ ഒരു സാധനമല്ല. അതിന് പകരം ആ ക്ലേയുടെ മിനറൽ കമ്പോസിഷൻ മാച്ച് ചെയ്യുന്നത് അസീറിയയിലുള്ള ആ ദേശവുമായിട്ടാണ്, പ്രത്യേകിച്ച് ടൈഗ്രിസ് നദിയുടെ ആ ഭാഗവുമായിട്ടാണ് മാച്ച് ചെയ്യുന്നത്. പാലിയോഗ്രാഫിക്, അതായത് ഹാൻഡ് റൈറ്റിംഗ് സ്റ്റൈലിൻ്റെ പഠനവും പിന്നെ ലിംഗ്വിസ്റ്റിക് ഭാഷയുടെ പഠനവും അനാലിസിസൊക്കെ ചെയ്യുന്നവർ കൺഫേം ചെയ്യുന്നത് ഇത് അസീറിയയിൽ നിന്ന് തന്നെ വന്നതാണ്, അല്ലാതെ Israel ഇനോ Israel ഇൻ്റെ ചുറ്റുപാടിൽ നിന്നോ വന്നതല്ല. ആ ബുള്ള, അതായത് ക്ലേ seal ഇംപ്രഷൻ്റെ മിനറൽ മേക്കപ്പ് തന്നെ നിനവേ, അഷൂർ, നിമ്രൂദ് ഇതെല്ലാം assyrian സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ്. അവിടുത്തെ ആ ഒരു മണ്ണിനുമായിട്ടെല്ലാം മാച്ച് ചെയ്യുന്നുണ്ട് ഈ ഒരു ബുള്ളയുടെ ആ മിനറൽ മേക്കപ്പ്. ഈ ആർട്ടിഫാക്റ്റ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് വെസ്റ്റേൺ വാളിൽ നിന്ന് 100 അടി മാറി ഡേവിഡ്സൺ ആർക്കിയോളജിക്കൽ പാർക്കിൽ നടത്തിയ ആ എക്സ്കവേഷനിൽ നിന്നാണ് ഇതൊക്കെ കണ്ടുകിട്ടിയിരിക്കുന്നത്. ബാർലാൻ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ പീറ്റർ സിൽബർഗ്, അദ്ദേഹം ഒരു അസീറിയോളജിസ്റ്റാണ്. അദ്ദേഹമാണ് ഇതിനെപ്പറ്റിയുള്ള പഠനങ്ങൾ നടത്തിയത്. അദ്ദേഹം പറയുന്നത് ഈ വന്നിരിക്കുന്ന ആർട്ടിഫാക്റ്റ് ഒരു ബുള്ളായുടെ ഒരു ഫ്രാഗ്മെൻറ്റ്, ഒരു ഭാഗമാണ്. അതായത് ഒരു ഡോക്യുമെൻറ്റിനെ seal ചെയ്യുവാൻ, മുദ്ര ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ച ഒരു റോയൽ സീലിംഗ്, ആ മുദ്രയുടെ ഒരു ഭാഗമാണ് ഈ കണ്ടുകിട്ടിയിരിക്കുന്ന ഈ ഒരു ആർട്ടിഫാക്റ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ബുള്ള എന്ന് പറയുന്നതിനെ ഉണങ്ങിയ ക്ലേ ലമ്പുകളാണ്. അതിലേക്ക് കാർവ് ചെയ്ത്, അതായത് കൊത്തുവർക്കുള്ള ഒരു കല്ലുകൊണ്ടുള്ള ഒരു സീലും കൊണ്ടുള്ള ഒരു ഇംപ്രഷൻ ഉണ്ടാക്കും. അങ്ങനെ ആ കല്ലേൽ എന്താണോ കൊത്തി വെച്ചിരിക്കുന്നത് അത് ഈ ക്ലേയിലേക്ക്, ഈ മൺക്ലേയിലേക്ക് അതിൻ്റെ ആ ഇംപ്രഷൻ ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഈ ബുള്ള എന്ന് പറയുന്നത് ഈ ലെറ്ററിനെ seal ചെയ്യുവാൻ നമ്മളൊക്കെ താളിയോല കൊണ്ടൊക്കെ എഴുതി അപ്രകാരമുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കുന്നത് പോലെ അന്ന് പാപ്പിറസ് അതേലായിരുന്നു അവർ എഴുതിക്കൊണ്ടിരുന്നത്. അത് എഴുതിയ ശേഷം അത് ചുരുട്ടി അത് മുദ്ര ചെയ്യും. നമ്മളൊരു ഡോക്യുമെൻ്റ് ഇന്നത്തെ കാലത്ത് seal ചെയ്ത് അതിൻ്റെ മണ്ടയ്ക്ക് seal വെക്കുമ്പോൾ മുദ്ര ചെയ്യുന്നത് പോലെ അന്ന് ഈ ബുള്ള ഉപയോഗിച്ചാണ് ഇപ്രകാരമുള്ള ഒഫീഷ്യൽ ലെറ്ററുകൾ എല്ലാം seal ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്രകാരമുള്ള ഇൻസ്ക്രൈബ്ഡ് ആയിട്ടുള്ള സീലിങ്സ് അതുപയോഗിച്ചാണ് അന്നത്തെ കാലത്ത് പ്രധാനപ്പെട്ട ഒഫീഷ്യൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ മുദ്ര ചെയ്യുവാൻ വേണ്ടി ഉപയോഗിച്ചത്. എക്സ്പേർട്സ് തന്നെ ഈ ഒരു ആർട്ടിഫാക്റ്റിന് കൊടുത്തിരിക്കുന്ന ഡേറ്റ് BC 8-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ 7-ാം നൂറ്റാണ്ടിൻ്റെ മിഡിൽ വരെയുള്ള ഒരു സമയമാണ്. അത് സ്റ്റൈലിസ്റ്റിക്കും ലിംഗ്വിസ്റ്റിക് കൺസിഡറേഷനും ഒക്കെ കണക്കിലെടുത്താണ് അവർ ആ ഡേറ്റിൽ അറൈവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് പ്രകാരം ഈ inscription, ഈ ഒരു ഡോക്യുമെൻ്റ് അല്ലെങ്കിൽ ഈ ഒരു ഫ്രാഗ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു ടാക്സ് നോട്ടീസായിരുന്നു. assyrian രാജാവ് യഹൂദയിലേക്കുള്ള രാജാവിലേക്ക് കൊടുത്ത ഒരു ടാക്സ് നോട്ടീസ്. അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ അന്നത്തെ സമയത്ത് എന്തുമാത്രം ശക്തമായിരുന്നു assyrian സാമ്രാജ്യവും അതിൻ്റെ കീഴിലുള്ള ഒരു വസാൽ, അതായത് ഒരു പപ്പറ്റ് രാജ്യമായി യഹൂദ ഫങ്ഷൻ ചെയ്യുകയായിരുന്നു. hezekiah രാജാവ് കുറച്ച് നാളേക്ക് assyrian രാജാവിന് ഈ ടാക്സ് കൊടുക്കാൻ താമസിച്ചു. അത് നിമിത്തം സെന്നാക്കെരിബ് ഒരു സൈനിക ക്യാമ്പയിൻ തന്നെ യെരുശലേമിനെതിരെ ലോഞ്ച് ചെയ്തു. ആ മിലിറ്ററി ക്യാമ്പയിനും അതിൽ നിന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ളതെല്ലാം bible ഇലും assyrian സോഴ്സസിലുമെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് 2 രാജാക്കന്മാർ 18-ന്റെ 13ഉം 14ഉം വാക്യങ്ങളിൽ hezekiah രാജാവിൻ്റെ 14-ാമത്തെ വർഷം ഭരണത്തിൻ്റെ സമയത്ത് assyrian രാജാവായ സെനാക്കെരിബ് യഹൂദയുടെ നേരെ ഉള്ള നഗരങ്ങളുടെ നേരെ വന്നു. hezekiah രാജാവ് assyrian രാജാവിന് ഈ ഒരു സന്ദേശം കൊടുത്തയച്ചു: ഞാൻ തെറ്റ് ചെയ്തു, എന്നിൽ നിന്ന് പിന്മാറണം, നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം. അതുകൊണ്ട് assyrian രാജാവ് hezekiah രാജാവിൻ്റെ മേൽ ഇപ്രകാരമുള്ള ടാക്സ് മണി ചുമത്തി, 300 ടാലൻറ്റ് സിൽവറും 30 ടാലൻറ്റ് സ്വർണവും കൊടുക്കണമെന്ന്. ആ മിലിറ്ററി ക്യാമ്പയിനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ഉയർന്ന ടാക്സ് പണവുമെല്ലാം അത് യഹൂദയുടെ മേൽ ചുമത്തിയതെല്ലാം സെനാക്കെരിബിൻ്റെ പ്രിസത്തിലും, അതായത് അത് ക്ലേ സിലിണ്ടർ, അതേലായിരുന്നു രാജാക്കന്മാരുടെ ഒഫീഷ്യലായിട്ടുള്ള പ്രവൃത്തികളെല്ലാം തന്നെ രേഖപ്പെടുത്തിയത്. ആ പ്രിസങ്ങളിലും എല്ലാം തന്നെ ഇത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ വന്നിരിക്കുന്ന നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഫ്രാഗ്മെൻറ്റിൽ അതിൽ ഈ വർഷമോ ഒന്നും കൊടുത്തിട്ടില്ല. കാരണം ആ ഭാഗം മിക്കവാറും പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ നശിച്ചു പോയോ കാണും. എന്തായാലും ഈ ഒരു ഇൻസ്ക്രിപ്ഷനിലൂടെ യഹൂദ സാമ്രാജ്യത്തിൽ നിന്ന് assyrian സാമ്രാജ്യത്തിലേക്ക് ടാക്സ് പണമായി കൊടുത്തിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. മാത്രവുമല്ല, അവർ ഇതിനുള്ള ഡേറ്റ് കൊടുത്തിരിക്കുന്നത് hezekiah രാജാവിൻ്റെ ആ ടാക്സ് റിവോൾട്ട്, സെനാക്കെരിബിന് കൊടുക്കുവാൻ മടിച്ച ആ ടാക്സ് റിവോൾട്ടിൻ്റെ ആ ഒരു സമയത്തോടടുത്താണ് ഇതിൻ്റെ ഡേറ്റും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ യഹൂദിയ സാമ്രാജ്യവും assyrian സാമ്രാജ്യവും തമ്മിലുള്ള ബന്ധങ്ങൾ അന്നുണ്ടായിരുന്നു എന്നുള്ളതിനെ തെളിയിക്കുന്ന ഒരു ശക്തമായിട്ടുള്ളൊരു തെളിവും കൂടാണിത്. ഓൾറെഡി assyrian ഡോക്യുമെൻസിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, യഹൂദിയ എമിസറീസ് assyrian രാജാവിൻ്റെ കോടതിയിൽ ഉണ്ടായിരുന്നെന്നും യഹൂദിയയിൽ നിന്നുള്ള സഞ്ചാരികളും ബിസിനസ്സുകാരും അസീറിയക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലും ഒക്കെയും നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് യെരുശലേമിൽ നിന്ന്, അസീറിയയിൽ നിന്നല്ല, യെരുശലേമിൻ്റെ പ്രദേശത്തിൽ നിന്ന് ഒരു ശക്തമായിട്ടുള്ളൊരു തെളിവ് assyrian സാമ്രാജ്യത്തിൽ നിന്ന് യഹൂദിയയിലേക്ക് വന്ന ഒരു ഒഫീഷ്യൽ ഡോക്യുമെൻറ്റിൻ്റെ ഒരു തെളിവാണ്.
മാത്രവുമല്ല, ഇത് മറ്റൊരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കുന്നു. 2700 വർഷത്തിനും അപ്പുറം സമയം Israel എന്ന ദേശത്ത് യഹൂദർ താമസിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവാണിത്. ഈ ഒരു ആർട്ടിഫാക്റ്റ് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. യഹൂദരുടെ ചരിത്രം, Israel എന്ന ദേശത്തിൻ്റെ ആ ചരിത്രം, അത് bible ഇൽ പറയുന്ന ആ രേഖയും അതും ancient നിയർ ഈസ്റ്റ് ആ പ്രദേശത്തിൻ്റെ എല്ലാം അന്നത്തെ ചരിത്രവും എല്ലാം തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിഫാക്റ്റ് കൂടാണിത്. ഇപ്രകാരം മറ്റ് ആർക്കിയോളജിക്കൽ കണ്ടുപിടുത്തങ്ങളും bible ചരിത്രവും ഒക്കെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന മറ്റ് ചില സന്ദേശങ്ങളുടെ ലിങ്കുകളൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ പ്രിയമുള്ളവരെ, bible സത്യമാണ്, bible ചരിത്രം സത്യമാണ്, ദൈവവചനം സത്യമാണ്. നമുക്ക് ദൈവവചനത്തെ 100% വിശ്വസിക്കാം. Amen. Take care. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.